മറ്റൊരു ദിവസത്തെ സന്തോഷ നിമിഷങ്ങളായിട്ട് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സ്കൂൾ പൂട്ടിയോണ്ട് തന്നെ ഞാനും കുട്ടപ്പായും ഏട്ടനൊക്കെ കൂടിയിട്ട് ചെറുതായിട്ടൊക്കെ ഒന്ന് പുറത്തേക്ക് പോവും. അതൊരു മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞതിന്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് കുട്ടപ്പായിനെയും കൊണ്ട് ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും വലിയൊരു സ്വാഗതം. സ്കൂൾ പൂട്ടിയിട്ടൊന്നുമില്ല കേട്ടോ, എക്സാം കഴിഞ്ഞു. ഇനി ക്രിസ്മസ് സെലിബ്രേഷനാണ് നാളെ, അതായത് വെള്ളിയാഴ്ച. വ്യാഴാഴ്ചയാണ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ മേടിക്കാൻ പോണത്. എക്സാം ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല എളുപ്പമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ചെലവ് മേടിച്ചു തരണം കേട്ടോ. അപ്പൊ എന്തിനാടാ ചെലവ്, എക്സാം കഴിഞ്ഞില്ലേ, അതിന്റെ ആ ഒരു ക്ഷീണം മാറ്റാനാന്ന്. എന്തായാലും നമുക്ക് അനക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കാം, ചെലവിന്റെ കാര്യം നമുക്ക് പിന്നെ ആലോചിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രാവിലെ കുളി കഴിഞ്ഞതാണ്. അപ്പൊ മുടി ഒന്ന് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് വേറെടുത്തിട്ട് മുടഞ്ഞിടാണ് കേട്ടോ ചെയ്യണത്. അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട്, പക്ഷെ ചീർപ്പുകൊണ്ട് വേറെടുക്കാനായിട്ടില്ല, അത് വൈകുന്നേരമേ ചെയ്യുള്ളൂ. അപ്പൊ ഇതാ നല്ലോണം വൃത്തിയായിട്ടൊന്ന് മുടഞ്ഞിട്ടു. ഇതാ കുട്ടപ്പായ ഇതാ ഡ്രസ്സൊക്കെ മാറിയിട്ട് നല്ലൊരു മഞ്ഞ ടീഷർട്ടും പിന്നെ ട്രാക്ക് സൂട്ടാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ വീഡിയോയിൽ വരാൻ കുറച്ച് മടിയാണ് മൂപ്പരാൾക്ക്, എന്താന്ന് എനിക്കറിയില്ല, വലിയ ചെക്കനാവും തോറും ക്യാരക്ടർ മാറുക തോന്നുന്നു. ഇത് തനി ഏട്ടനാണ് കേട്ടോ. അത് അവൻ്റെ ക്യാരക്ടറും ദേഷ്യവും കോപവും എല്ലാതും ഏട്ടൻ്റെ സ്വഭാവമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂപ്പരാൾ വീഡിയോയിൽ നിന്ന് മെല്ലെ വലിയും തന്നെയാണ് എനിക്ക് തോന്നണത്. പക്ഷെ വീഡിയോ എടുക്കാനൊക്കെ നല്ല ഇൻട്രസ്റ്റാണ്, അച്ഛൻ്റെ പോലെയല്ല. അച്ഛൻ വീഡിയോ എടുക്കാൻ കുറച്ച് പിന്നാക്കാ, ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അന്ന് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനും പഠിപ്പിച്ചു തരാനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ കുന്നിൻ്റെ മുകളിൽ നിന്ന്, അതായത് അയ്യപ്പൻകാട്ടിൽ നിന്ന് ഞങ്ങൾ നേരെ പോവുകയാണ് ആറങ്ങോട്ടുകരയ്ക്ക്. അപ്പോൾ ഇവനെ ഒരു ചുമപ്പ് പാൻറ് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. ചുമപ്പ് പാൻറ് കിട്ടുമെന്നറിയില്ല. അപ്പോൾ ചുമപ്പ് മാറി മാറി പോയി വെള്ളയായിട്ടുണ്ട്. അപ്പോൾ വെള്ളയും ചുമപ്പ് ഏതേലും ഒരെണ്ണം ആയാൽ മതി എന്നാണ് അവൻ പറയണത്. അപ്പോൾ ടീഷർട്ട് ചുമപ്പ് കൂടെ വീട്ടിലുണ്ട്. അപ്പം ഞാൻ പറഞ്ഞടാ ഒരു കറുപ്പ് ട്രാക്ക് സൂട്ട് ഇട്ടാൽ പോരെ, അതിപ്പോൾ എൻ്റെ കയ്യിലില്ലേ, ഇനിയിപ്പോൾ ഒരു പാൻറ് എടുക്കണമെന്നൊക്കെ ചോദിച്ചു. അപ്പം മുഖത്തിന് വലിയ തെളിച്ചൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കടയിൽ മൊത്തം തെരഞ്ഞു, അവിടെയൊന്നും ഇല്ല. അപ്പോൾ അപ്പൂപ്പൻ്റെ ഡ്രസ്സ് മതിയോ ചോദിച്ചു, അതായത് ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഡ്രസ്സ് മതിയോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അവിടെയുള്ള സാധനങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിക്കണ്ടു. നല്ല ഭംഗിയുള്ള നല്ല നല്ല കളറിലുള്ള നല്ല നക്ഷത്രങ്ങൾ തൂക്കിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു പുൽക്കൂട്, അതിലൊരു ഉണ്ണിയേശു, അങ്ങനെ അങ്ങനെ ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ കണ്ടു. അപ്പോൾ കുട്ടപ്പായി എന്നോട് പറഞ്ഞു, അമ്മ അതുപോലത്തെ ലൈറ്റ് എനിക്ക് മേടിക്കണം, മാല ബൾബില്ലേ അതെനിക്ക് മേടിക്കണം, പിന്നെ കൂടുണ്ടാക്കണം നമുക്ക് ഇപ്രാവശ്യം നല്ല ഭംഗിയിൽ നല്ല വെറൈറ്റി കൂടുണ്ടാക്കണം. അപ്പം ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് പറ്റണ പോലെ ഞാൻ ഉണ്ടാക്കി തരാം, അനക്ക് എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ടാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. എന്നാലും നമുക്ക് പരിശ്രമിച്ച് നോക്കാല്ലേ. അടുത്ത വീഡിയോ നമ്മുടെ ക്രിസ്മസ് കൂടുണ്ടാക്കണതാണ് കേട്ടോ. അങ്ങനെ കുട്ടപ്പായ്ക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ പ്ലം കേക്ക് മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫേമസ് ബേക്കറിയിൽ കയറിയിട്ടുണ്ട്. അവന് ഇഷ്ടപ്പെട്ടത് അച്ഛനും മോനും കൂടിയിട്ട് തന്നെ അവിടുന്ന് സെലക്ട് ചെയ്തിട്ട് ബില്ല് ചെയ്യാൻ കൊടുത്തു കേട്ടോ. അപ്പോൾ അവിടെ നിറയെ തിരക്കാണ്, ക്രിസ്മസ് ആയില്ലോ അടുത്തൂലോ, അപ്പോൾ അതിൻ്റെ തിരക്കുകളാണ് കേട്ടോ. അതായത് കുട്ടികളുടെ ക്രിസ്മസ് സെലിബ്രേഷൻ അടുത്തൂലോ, അപ്പോൾ അതുകൊണ്ട് അച്ഛനും അമ്മയും എല്ലാവരും കൂടിയിട്ടൊക്കെ ഓരോ സാധനങ്ങൾ മേടിക്കാൻ ഇറങ്ങിക്കുക, അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങളും ഉണ്ട്. അങ്ങനെ അവിടെ നിന്ന് ബില്ല് ചെയ്ത് ഇറങ്ങി. അപ്പോൾ കുട്ടപ്പായി അവിടേക്ക് നോക്കുന്നുണ്ട്, നല്ല ഷവർമ്മയും നല്ല അൽഫാമൊക്കെ കിട്ടുന്ന കടയാണ്, ഫേമസ് ബേക്കറി. അപ്പോൾ എന്താടാ ചോദിച്ചപ്പോൾ ഏയ് ഒന്നുമില്ല, അവന് അൽഫാം കഴിക്കണം എന്നുണ്ട്, പക്ഷേ വേണ്ട, നമ്മൾ മാസത്തിലൊരിക്കൽ അതാണ് പ്ലാൻ ചെയ്തിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഈ ഒരു കടയിലും കൂടി, അതായത് ഡയറക്റ്റ് കാണുന്ന ആ കടയിലും കൂടി കയറി പാൻ്റ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ ഇല്ല. അങ്ങനെ അവസാനം ഞങ്ങൾ ഇവിടെ വന്നു, അതായത് പൊന്നാടയിൽ വന്നിട്ട് അവിടെ നോക്കി. അവിടെ നോക്കിയപ്പോൾ വെള്ള പാൻറ് കിട്ടിയിട്ടോ. അതും മേടിച്ച് ഇറങ്ങി. പക്ഷെ വീട്ടിൽ വന്ന് ഇട്ട് നോക്കുമ്പോൾ അത് പാകാവണില്ല. സൈസൊക്കെ നോക്കിയിട്ട് തന്നെയാണ് അവിടെ നിന്ന് മേടിച്ചത്. ഇട്ട് നോക്കിയിട്ട് ചെയ്താൽ മതിയായിരുന്നു. പാൻറ് കിട്ടിയ സന്തോഷത്തിൽ കുട്ടപ്പായി ആശ്വസിച്ചതായിരുന്നു. പക്ഷെ കാര്യം ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ ആറങ്ങോട്ടര മുല്ലക്കൽ അമ്പലം നിറയെ മാല ബൾബ് കൊണ്ട് നിറഞ്ഞിരിക്കണു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ വൈകുന്നേരം നേരത്തെ കാണാൻ. പൂരം അടുത്തുല്ലോ. അങ്ങനെ ഞങ്ങൾ പൊറാട്ടയും ബീഫും കഴിക്കാൻ വേണ്ടിയിട്ട് നേരെ വെച്ച് പിടിച്ചത് എവിടേക്കാണെന്നറിയോ? നമ്മുടെ അനിക്കാട കടയിലേക്കാണ് കേട്ടോ. തളിയിലുള്ള അനിക്കാട കടയിൽ നല്ല നല്ല രുചിയോട് കൂടി കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല പൊറാട്ടയും അതേപോലെ തന്നെ നല്ലൊരു ബീഫിൻ്റെ ചാറും പിന്നെ നല്ല ബീഫ് കറിയും കിട്ടും. അപ്പോൾ ഒരുപാട് നാളായിട്ട് ഞങ്ങൾ കഴിച്ചിട്ട്, ഏകദേശം ഒരു 3 കൊല്ലത്തോളമൊക്കെ ആയിട്ടുണ്ടാവും. ചാനൽ തുടങ്ങിയ സമയത്ത് ഞങ്ങൾ ഇവിടെ നിന്ന് കഴിച്ചിട്ടുള്ളതാണ്, പിന്നെ കഴിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഇന്നത് കഴിക്കണമെന്ന് ഞാൻ ഏട്ടനോട് പറഞ്ഞു. അപ്പോൾ എന്താ ഇപ്പം ഇങ്ങനൊരു കൊതി വരാൻ കാരണം എന്ന് ഏട്ടൻ വണ്ടിയിലിരിക്കുമ്പോൾ ചോദിക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞൊരു വീഡിയോ കണ്ടു, അതിൽ പൊറാട്ടയും ബീഫൊക്കെ കൂടി കഴിക്കണത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു, നമ്മൾ അന്ന് പോയി കഴിച്ച നമ്മുടെ അനിക്കാട കടയിലാണ്. ആ കടയിലത്തെ ഒരു ഓർമ്മ വന്നു എനിക്ക്. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല ഇവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇവിടുന്ന് കഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പം നമുക്ക് ഓരോ ആഗ്രഹങ്ങൾ വരെ അധികം സമയമൊന്നും വേണ്ട അല്ലേ. ഞങ്ങൾ ആദ്യം സുലക്കാട കടയിൽ കയറി, എന്നിട്ട് അവിടെ നിന്നൊരു ചായയും രണ്ട് പരിപ്പുവടയും കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ പെട്ടെന്നാണ് എനിക്കിത് ഓർമ്മ വന്നത്, നമുക്ക് നേരെ തളിയിലേക്ക് വിട്ടാലോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ചായ ക്യാൻസൽ ചെയ്തോ, ഇവൾക്ക് ഓരോ സമയത്ത് ഓരോ തോന്നലാണ്. അങ്ങനെ ഞങ്ങൾ നേരെ തളിയിലേക്ക് വരികയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ അമ്മയ്ക്ക് പഴംപൊരി നല്ല ഇഷ്ടമാണ്, അത് രണ്ടെണ്ണം മേടിച്ചു. അപ്പോൾ തക്കടും സുധിയേട്ടനും ഗ്രീഷ്മയൊക്കെ അവിടെ നിൽക്കണു. ഉണ്ണിക്ക് സാധനങ്ങൾ മേടിക്കാൻ വന്നിരിക്കുക. അതായത് തക്കടുവിന് അംഗനവാടിയിലും ഉണ്ടല്ലോ ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ. അപ്പോൾ അവർക്കും ടാറ്റയും കൊടുത്ത് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. പുൽക്കൂട് ഉണ്ടാക്കണ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് കുട്ടപ്പായി വണ്ടിയിൽ ഇരിക്കുമ്പോൾ തന്നെ പോകുന്നത്. അപ്പോൾ പുൽക്കൂടൊക്കെ ഉണ്ടാക്കുക, അതെന്തായാലും നാളെ ആവട്ടെ, ഇപ്പൊ രാത്രിയല്ലേ എന്ന് പറഞ്ഞിട്ട് അവനെ സമാധാനിപ്പിച്ചു കേട്ടോ. അങ്ങനെ ഇതാ വീട്ടിൽ വന്ന സാധനങ്ങളൊക്കെ ഓരോന്നോരോന്ന് അവിടെ ഇവിടെയൊക്കെ എടുത്തു വെച്ചു. അവനെ കൊണ്ടുപോകാനുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചു. ഇനി അവൻ്റെ സ്കൂളിൽ പോയിട്ടുള്ള വിശേഷങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തരണത്. ഇതാണ്ടോ നമ്മൾ മേടിച്ചിട്ടുള്ള കേക്ക് അവരെല്ലാവരും കൂടിയിട്ട് കണ്ടോ, പിള്ളേർക്ക് എന്തൊരു സന്തോഷം നോക്കി നോക്കി. ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സ് നിറഞ്ഞു കേട്ടോ. അങ്ങനെ അവൻ്റെ കൂട്ടുകാരും അവൻ്റെ ടീച്ചറൊക്കെ കൂടിയിട്ട് കേക്കൊക്കെ മുറിച്ചിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്തു. ആതിര എന്നാണ് കേട്ടോ ടീച്ചറുടെ പേര്. നല്ല ടീച്ചറാണ്, നന്നായി പഠിപ്പിക്കുകയും ചെയ്യും, നല്ലപോലെ കുട്ടികളെ ശ്രദ്ധിക്കണുണ്ട്. ഒരുപാട് സന്തോഷം. ഇതാണ് കേട്ടോ കുട്ടപ്പായി ടീച്ചർക്ക് മേടിച്ചു കൊടുത്ത ഗിഫ്റ്റ്. അതൊരു നല്ല രണ്ട് പ്രാവുകളായിരുന്നു, അങ്ങനെ പറന്ന് പോണ നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ടീച്ചർ. കുട്ടികൾ ഇതാ കുറച്ച് പിള്ളേരെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. എന്നാലും അവർ അടിപൊളിയായിട്ട് ക്രിസ്മസ് സെലിബ്രേഷൻ നടത്തിയിട്ടോ. അപ്പോൾ കുട്ടപ്പായി ഇത് കേക്ക് മുറിക്കണ വീഡിയോ അവർ കുറച്ചും കൂടി വൈഡായിട്ട് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണത്. അപ്പോൾ കണ്ടില്ലേ, കുട്ടപ്പായി ഇതാ കേക്കൊക്കെ മുറിച്ചിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ കുട്ടപ്പായുടെ സ്കൂളിലെ ക്രിസ്മസ് സെലിബ്രേഷൻ? അവൻ്റെ ആഗ്രഹങ്ങളാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പറയേ. എന്തായാലും നമ്മുടെ കുട്ടപ്പായി സ്കൂളിലെ ക്രിസ്മസ് സെലിബ്രേഷൻ അടിച്ചു പൊളിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ ഇനി കാണിക്കാൻ പോകുന്നത് എനിക്കറിയാവുന്ന ചെറിയൊരു കടലക്കറിയാണ്. നല്ല രുചിയോട് കൂടിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ചോറിലേക്കും അപ്പത്തിനൊക്കെ അടിപൊളിയാണ്. കുറച്ച് പെരുംജീരകം, ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതേപോലെ ഞാൻ ചട്ടിയിൽ, നല്ല ഇന്ത്യയിലെ ചട്ടിയാണ് കേട്ടോ അത്, ആ ചട്ടിയിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ കറിയിലേക്കുള്ള തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. പുട്ടാണെന്ന് ഉണ്ടാക്കണത്. അപ്പോൾ ഒന്ന് പുട്ടും കടലക്കറിയും ഇന്ന് സ്പെഷ്യൽ. നമുക്ക് കുട്ടപ്പായുടെ ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ ഒരു ക്ഷീണം ഒന്ന് മാറ്റി കൊടുക്കാം. സ്കൂൾ പൂട്ടിയിരിക്കുകയല്ലേ, അപ്പോൾ അവൻ കുറേ ദിവസമായി പറയണു പുട്ടും കടല ഉണ്ടാക്കി തരാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഞാൻ ആ ഒരു ഇഞ്ചി നമ്മുടെ പെരുംജീരകം ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്തു. അതിലേക്ക് ആവശ്യമുള്ള കുറച്ച് തേങ്ങ ചിരകിയത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നിങ്ങൾ കറിവേപ്പില ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഈ സമയത്ത് ഇട്ട് കൊടുത്താലേ കറിവേപ്പില ആ ഒരു തേങ്ങ നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും കറിവേപ്പില ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ ആവശ്യത്തിനുള്ള കറിവേപ്പില ഞാനൊരു പകുതി മൂപ്പായപ്പോൾ, അതായത് തേങ്ങ പകുതി മൂപ്പായപ്പോൾ ഇട്ട് കൊടുത്തു. അക്ഷരത്തെറ്റുകൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുക. പറയുമ്പോൾ മലയാളമല്ലേ പറയണേ, എന്തിനാ അക്ഷരത്തെറ്റ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേ. പൊതുവേ എൻ്റെ വർത്തമാനത്തിൽ പകുതി ഭാഷകൾ വരില്ല, അതങ്ങനെയാണ്. അങ്ങനെ ചട്ടി വെച്ചു. അപ്പോൾ നമുക്കിനി കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കടുക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ട, ഇതേപോലെ കടുക് കുറച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് കടുക് ഇടണമെന്ന് പലരും ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ ഇവിടുത്തെ കറിക്ക് ഇതേപോലുള്ള കറിക്കൊക്കെ ഞാൻ താളിച്ച് കൊടുക്കാറുണ്ട് പൊതുവെ. അപ്പോൾ കടുകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് നമ്മുടെ ചോപ്പറിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയൊരു കഷ്ണം സവോളയും കുറച്ച് വെളുത്തുള്ളി, അതൊരു 4-5 ചോള വെളുത്തുള്ളി, ഒരു സബോളയും ചെറിയൊരു വലുപ്പത്തിലുള്ള സബോള ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുത്തു. ഇതേപോലെ നല്ല ബ്രൗണിഷ് കളറിൽ മൂത്ത് വരണം കേട്ടോ സബോളയും വെളുത്തുള്ളിയും കൂടിയിട്ട്. എന്നിട്ട് അതിലേക്ക് ഒരു 2 സ്പൂണ് മല്ലിപ്പൊടിയും ഒരു 1.5 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചേർക്കാൻ പോകുന്നതാണ് പ്രധാനമായിട്ടുള്ളൊരു സാധനം കേട്ടോ. ഇത് അപ്രതീക്ഷിതമായിട്ട് ഏട്ടൻ ദിവസം മേടിച്ചു കൊടുക്കുന്നതാണ്. ഏട്ടൻ മേടിച്ചു കൊടുക്കുന്നതല്ല, ഞാൻ PVK പോയപ്പോൾ കണ്ടപ്പോൾ ഞാൻ മേടിച്ചതാണ് കേട്ടോ. അപ്രതീക്ഷിതമായി പോയി നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടു. കടലക്കറി ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കണതാണല്ലോ. അപ്പോൾ ഈ മസാല ഞാൻ മേടിച്ചു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു വട്ടം ഉണ്ടാക്കി നോക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പം ഞാനത് പിന്നെ കാണുമ്പോൾ മേടിക്കാറുണ്ട്, അല്ലെങ്കിൽ ഏട്ടൻ പോകുമ്പോൾ ഞാൻ മേടിക്കാൻ പറയാറുണ്ട്. അപ്പം നല്ല രുചിയാണ് കേട്ടോ ഈ ഒരു മസാല. അപ്പം നിങ്ങളുടെ അവിടെ എവിടെയെങ്കിലും കടകൾ അടുത്തുണ്ടെങ്കിൽ, അതായത് ഇതുള്ള കടകളുണ്ടെങ്കിൽ അവിടെ നിന്ന് മേടിച്ചോളൂ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. അപ്പോൾ അത് ഏകദേശം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ആ ഒരു പൊടികളെല്ലാം തന്നെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. മഞ്ഞപ്പൊടി ഇടാൻ ഞാൻ മറന്നുപോയി. അപ്പം മഞ്ഞപ്പൊടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. കുട്ടപ്പായ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു കടലക്കറി. അങ്ങനെ ഞാനതാ വേവിച്ച് വെച്ചിരിക്കുകയാണ്. കടലയും നമ്മുടെ തക്കാളിയും കൂടി നന്നായിട്ട് വേവിച്ച് വെച്ചിരിക്കുകയാണ്. ചിലർ ഉപ്പിട്ട് വേവിക്കും, ചിലർ ഉപ്പിടാതെ വേവിക്കും. ഞാനിവിടെ ഉപ്പിട്ടിട്ടാണ് സാധാരണ വേവിക്കാറുള്ളത്. ഇതിലിപ്പോൾ ഉപ്പിട്ടുണ്ടോ എന്നൊരു സംശയം, അതായത് ഇത് എടുത്തിട്ട് കുറച്ച് ദിവസമായി, അപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോൾ ഞാൻ ഇതിൽ ഉപ്പിട്ടുണ്ടോ എന്നൊരു സംശയം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം, വഴിയെ നോക്കി നോക്കാം. അപ്പോൾ ഞാനതാ ആ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു വെള്ളവും നമ്മുടെ തക്കാളിയൊക്കെ നന്നായി ഉടച്ചിട്ട് ആ കടല നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂടിയിട്ട് നമ്മുടെ കടലക്കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഏകദേശം ഒരു 10 മിനിറ്റോളം നമ്മുടെ ഈ ഒരു കടലക്കറി ഇരുന്ന് വേവണം. 10 മിനിറ്റൊന്നും വേണ്ട, ഒരു 5 മിനിറ്റ് 8 മിനിറ്റോളം വെന്താൽ മതി. പക്ഷെ 10 മിനിറ്റ് ആയി കഴിഞ്ഞാൽ ഒന്നും കൂടി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനത് ഉപ്പുണ്ടോ നോക്കി നോക്കുകയാണ് കേട്ടോ. അപ്പം ഇനി ഉപ്പില്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ്, പാകത്തിനുള്ള പുളി, പാകത്തിനുള്ള എരിവ്, ഇതൊക്കെ പാകമായാൽ തന്നെ നമ്മുടെ കടലക്കറി റെഡി ആയി കേട്ടോ. ഇത് വെച്ച് വെച്ച് വെച്ചിട്ടേ ഇപ്പം അത് തറായിരിക്കണു. അപ്പോൾ കടലക്കറി മുന്നേയൊക്കെ കടലക്കറി ഉണ്ടാക്കുക പറഞ്ഞാൽ എനിക്ക് എന്തൊരു ബുദ്ധിമുട്ടായിരുന്നു വെച്ചിട്ടാ. പക്ഷെ ഇപ്പം എനിക്ക് ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഏതൊരു പണി ഇവിടെ ഏട്ടൻ പറയും, ഏതൊരു പണി എക്സ്പീരിയൻസ് ആണ് നമ്മളെ എന്ത് ചെയ്യിക്കണത്, വളരെ എളുപ്പത്തിലാക്കണത് എന്ന്. അപ്പോൾ അതുകൊണ്ട് ഇത് ചെയ്ത് ചെയ്തിട്ട് ഇപ്പോൾ അതൊരു എളുപ്പത്തിലുള്ള പണിയായിരിക്കണു നമ്മുടെ കടലക്കറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അത് അരച്ചെടുക്കണ സമയം കൊണ്ട് കടലക്കറി ഇവിടെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ ആയി, 10 മിനിറ്റും കൂടുതലായി എന്ന് പറയാം. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ഒതുക്കി ഞാനേ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ കൊട്ടത്തളത്തിൽ കൊണ്ടുവച്ചു. അപ്പോഴേക്കും നമ്മുടെ കടലക്കറി ഏകദേശം വെന്തു. അപ്പോഴേക്കും ഞാനിതാ അരച്ച് വെക്കേണ്ട സാധനങ്ങളൊക്കെ അരച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ കടലക്കറിയിലേക്ക് നല്ലതായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അടിപൊളിയായിട്ട് ചോറിനും കൂട്ടാൻ പറ്റും കേട്ടോ. ഒരു പപ്പടം കാച്ചിയത് ഇതും ഉണ്ടെങ്കിൽ നമുക്ക് സുഖസുന്ദരമായിട്ട് ചോറുണ്ണാം. പിന്നെ സൈഡിലൊരു അച്ചാറും ഒരു മുട്ട വറുത്തതും ഉണ്ടെങ്കിൽ കുശാലായി. അപ്പോൾ അതാ നന്നായിട്ട് ഞാൻ ആ പാത്രമൊക്കെ കഴുകി അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മിക്സിയും കഴുകി അതിലേക്ക് ഒഴിച്ചു. അമ്മമാരൊക്കെ ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ അമ്മയും ചെയ്യാറുണ്ട് മിക്സി കഴുകിയിട്ട് ഒഴിക്കണ പരിപാടി. അങ്ങനെ ഞാനും അതിലേക്ക് ഒഴിച്ചു. അത് ചെയ്തിട്ടില്ലെങ്കിൽ എന്തോ ചെയ്തിട്ടില്ലാത്തൊരു ഫീലിങ്ങാ അല്ലേ. അങ്ങനെ ദാ കടലക്കറി ഏകദേശം തേങ്ങ കരച്ചൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ ഒരു 5 മിനിറ്റ് നേരം കൂടി തിളപ്പിച്ചിട്ട് ഞാൻ കടലക്കറി ഇറക്കി വെച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ. എനിക്കറിയാവുന്ന രീതിയിലുള്ള കാര്യം ഞാൻ പറഞ്ഞു തന്നതാണ്. വറുത്തരച്ചിട്ടുള്ള കടലക്കറി ഇത്ര എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിലേക്ക് വന്നപ്പോൾ, വീടിൻ്റെ ബാക്കിലേക്ക് വന്നപ്പോൾ കുട്ടപ്പ ഇതാ ബലൂണൊക്കെ വീർപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ സ്കൂളിലെ സെലിബ്രേഷന് മേടിച്ചിട്ടുള്ള എൻ്റെ ബാക്കിയാണ്, കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അതൊക്കെ ഇനി വീർപ്പിച്ച് പൊട്ടിക്കും. ക്ലാസ് ഒന്നും ഇല്ലല്ലോ, അപ്പോൾ ഇതന്നെയല്ലേ കളി തന്നെയല്ലേ പണി. അപ്പോൾ ഇനി ചായ കുടിക്കാറായില്ലേ ചോദിച്ചപ്പോൾ ആ ചായ കുടിക്കാറായി. അങ്ങനെ പുട്ടും കടലൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രീകുട്ടിയും കുട്ടപ്പായും കൂടി വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. ഒരുപാട് ഹെയർ കെയർ ടിപ്സുകളും അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബാബാ സി യു. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് കാണാം. അപ്പോൾ ഇതേപോലുള്ള സന്തോഷമായിട്ടുള്ള നിമിഷങ്ങൾ നമ്മൾ എന്തായാലും വ്ളോഗാക്കിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കട്ടോ. അപ്പോൾ അതാ ഇനി അടുത്തൊരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കണതാണ്. അപ്പോൾ പാടത്തുനിന്നൊക്കെ ചേറൊക്കെ കൊടുന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഞങ്ങൾ പുൽക്കൂടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ വരും വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബാബാ സി യു. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉഷാറായിട്ട് കാണാം കേട്ടോ.